പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും Faizy vision ഇലേക്ക് സ്വാഗതം. രണ്ട് ദിവസങ്ങൾക്ക് മുമ്പ് നമ്മുടെ ഇന്ത്യയിൽ കശ്മീരിൽ കശ്മീരിലെ പഹൽഗാമിൽ നടന്ന അതിക്രൂരമായ ആക്രമണം കണ്ട് നമ്മളെല്ലാവരും വിഷമിച്ചവരാണ്, വേദനിച്ചവരാണ്. മനുഷ്യത്വമില്ലാത്തവർ എന്ന് പറഞ്ഞാൽ മതിയാവില്ല. ഇവരെല്ലാവരും മനുഷ്യരാണോ എന്നാണ് നമ്മളെ ചിന്തിപ്പിക്കുന്നതും അങ്ങനെയാണ് തോന്നിപ്പിക്കുന്നതും. ഇരുപത്തിയാറോളം വരുന്ന നമ്മുടെ സഹോദരി സഹോദരന്മാരെ അതിക്രൂരമായിട്ട് മതത്തിൻ്റെ പേരിലായാലും എന്തിൻ്റെ പേരിലായാലും അതൊന്നും സമ്മതിക്കാൻ കഴിയില്ല. എത്രയും പെട്ടെന്ന് അവരെ നിയമത്തിൻ്റെ മുൻപിൽ കൊണ്ടുവന്നുകൊണ്ട് വേണ്ട നടപടിയെടുക്കണം. വേണ്ട നടപടിയെടുക്കുവാൻ നമ്മുടെ രാജ്യത്തിന് കഴിയട്ടെ എന്ന് നമുക്ക് പ്രത്യാശിക്കാം, പ്രാർത്ഥിക്കാം. ഏതായാലും ഈ ഒരു സംഭവം നടന്നതിന് ശേഷം പല ആളുകളും പലതും പ്രചരിപ്പിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്, പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. ഇത് ഇസ്ലാം അങ്ങനെയാണ്, മുസ്ലിമീങ്ങൾ ഇങ്ങനെയാണ്, ഇസ്ലാം മതത്തിനെയും മുസ്ലിമീങ്ങളെയും മറ്റുള്ള മതത്തിൻ്റെ ആളുകളെ എപ്പോഴും എങ്ങനെയും കൊല്ലാൻ വേണ്ടിയിട്ട് ചിന്തിക്കുന്നവരും നടക്കുന്നവരുമൊക്കെയാണ് എന്നൊക്കെ പലരും പറഞ്ഞ് പ്രചരിപ്പിക്കുന്നുണ്ട്. എന്നാൽ കൂട്ടത്തിൽ സതുദ്ദേശത്തോടെ യാഥാർത്ഥ്യം ഈ കൂട്ടത്തിൽ കാണാതെ പോയ മാധ്യമങ്ങളും നമ്മുടെ കേരളത്തിലടക്കമുണ്ട്. അത് പറയാനുള്ള കാരണം, ആ ആക്രമത്തിൽ നിന്ന് അത്ഭുതകരമായി രക്ഷപ്പെട്ട ഒരു സഹോദരി അടക്കം നിരവധി ആളുകൾ രക്ഷപ്പെട്ടതിന് ശേഷം മീഡിയക്ക് മുൻപിൽ വന്നുകൊണ്ട് അവരുടെ അനുഭവം പറയുമ്പോൾ അതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് ഈ ജാതിക്കും മതത്തിനും രാഷ്ട്രീയത്തിനും അപ്പുറം മനുഷ്യത്വം, സ്നേഹം എന്ന് പറയുന്ന ഒന്നുണ്ട്, അത് സത്യമാണ് എന്നുള്ളത് അവരുടെ വാക്കുകളിൽ നിന്നും നമുക്ക് പഠിച്ചെടുക്കാനും മനസ്സിലാക്കാനും സാധിക്കും. അതൊരു സത്യമാണ്. ആ സത്യത്തിന് എതിരായിട്ട് പ്രവർത്തിക്കുന്നവരാണ് ഇവിടത്തെ ഭീകരവാദികളും തീവ്രവാദികളും. അതുകൊണ്ട് അവർ രാജ്യത്തിൻ്റെ ശത്രുക്കളാണ്. അവരെ രാജ്യത്ത് നിന്ന് തുരത്തി ഓടിക്കണം എന്ന് മാത്രമല്ല, കണ്ടുപിടിച്ചുകൊണ്ട് വേണ്ട നിയമ നടപടി സ്വീകരിക്കുകയും വേണം എന്നുള്ളത് കൂടെ ചേർത്തിക്കൊണ്ട് ആരിഫ് ഹുസൈനോട് എനിക്ക് പറയാനുള്ളത്, ഈ സംഭവം നടന്ന ഉടനെ ആരിഫ് ഹുസൈൻ സോഷ്യൽ മീഡിയയിലൊക്കെ അങ്ങ് വന്നിട്ട് ആരിഫ് ഹുസൈൻ പറഞ്ഞത് എന്താണെന്നറിയോ? മുസ്ലിമീങ്ങൾ ഇങ്ങനെ തന്നെയാണ്, ഇസ്ലാം മതം ഇങ്ങനെ തന്നെയാണ്, പരിശുദ്ധ ഖുർആനിൽ ഈ പ്രഖ്യാപനമുണ്ട്. അല്ല ആരിഫ് ഹുസൈനെ, ഞങ്ങളൊക്കെ ഖുർആൻ പഠിച്ചവരാണ്, ഞങ്ങളൊക്കെ മതം പഠിച്ചവരാണ്, പക്ഷേ ഞങ്ങളൊന്നും ഇത് പഠിച്ചിട്ടില്ല. എന്ത്? ഒരു അമുസ്ലിമിനെ, അതല്ലെങ്കിൽ മുസ്ലിം അല്ലാത്ത ഒരു സുഹൃത്തിനെ, അതല്ലെങ്കിൽ ഒരു സ്ത്രീയെ കണ്ടാൽ അവരോട് മുസ്ലിമിനോട് സമീപിക്കുന്ന ഒരു സമീപന രീതി അല്ലാതെ വേറെ ഒരു രീതിയിൽ അവരെ സമീപിക്കണമെന്നൊന്നും ഞങ്ങളുടെ മതത്തിൽ, പരിശുദ്ധ ഇസ്ലാമിൽ ഞങ്ങളെ പഠിപ്പിച്ചിട്ടില്ല. നിൻ്റെ അയൽവാസി ഏത് മതക്കാരനായാലും ഏത് ജാതിക്കാരനായാലും അവനെ ചേർത്ത് പിടിക്കുകയും അവനെ കൂടുതൽ സ്നേഹിക്കുകയും ചെയ്യണം എന്നാണ് ഖുർആനിൽ നിന്നും പ്രവാചകൻ്റെ വചനങ്ങളിൽ നിന്നുമൊക്കെ ഞങ്ങൾ പഠിച്ചിട്ടുള്ളത്. പിന്നെ ഈ ആരിഫ് ഹുസൈൻ പറയുന്നത് എന്താണെന്നറിയുമോ? കാഫിറിനെ കൊല്ലണം, കാഫിറിനെ അങ്ങനെയാക്കണം ഇങ്ങനെയാക്കണം എന്നൊക്കെ ഖുർആനിലുണ്ടല്ലോ. അല്ല മനുഷ്യ, കാഫിർ എന്ന പദത്തിൻ്റെ അർത്ഥം സത്യനിഷേധി എന്നുകൂടിയുണ്ട്. അപ്പോൾ ഒരു രാജ്യത്തിൻ്റെ സ്വസ്ഥതയും സമാധാനവും അവിടുത്തെ സൗഹൃദവും തകർക്കുന്ന ഏതൊക്കെ ആളുകളുണ്ടോ അവരും സത്യനിഷേധികളാണ്. ഈ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം മതേതരത്വവും സഹവർത്തിത്വവും സൗഹാർദ്ദവും സ്നേഹവുമെല്ലാമാണ് ഈ ഇന്ത്യയിലെ ഏറ്റവും വലിയ സത്യം. ആ സത്യത്തിനെതിരായിട്ട് പ്രവർത്തിക്കുന്നവർ ഏത് മതത്തിലെ ആളുകളായാലും ശരി, അവരൊക്കെ ഭീകരവാദികളാണ്, അവരൊക്കെ തീവ്രവാദികളുമാണ്. അവർ ഏതു മതത്തിൽപ്പെട്ടവരാവട്ടെ, മുസ്ലിമായാലും ശരി മുസ്ലിം അല്ലെങ്കിലും ശരി, അവരൊക്കെ പിടിച്ച് നിയമത്തിൻ്റെ മുൻപിൽ കൊണ്ടുവന്നുകൊണ്ട് അവർക്ക് വേണ്ട ശിക്ഷാ നടപടികൾ മേടിച്ചു കൊടുക്കാൻ ഞങ്ങൾ മുമ്പിലുണ്ടാകുമെന്ന് മാത്രമല്ല, പരിശുദ്ധ ഇസ്ലാം ഇതിനൊന്നും പ്രോത്സാഹിപ്പിക്കുന്നില്ല. ഞങ്ങൾ പഠിച്ചതിലൊന്നും ഇത് കണ്ടിട്ടില്ല. പിന്നെ ഈ കാഫിറിനെ കൊല്ലണം എന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ എന്ന് താങ്കൾ പറഞ്ഞുകൊണ്ട് മുസ്ലിമീങ്ങളെയും ഇസ്ലാമിനെയും ഇങ്ങനെ കരിവാരി തേക്കാൻ വേണ്ടിയിട്ട് വല്ലാതെ വെമ്പൽ കൊള്ളുന്ന ഈ ഒരു രീതിയുണ്ടല്ലോ, നിങ്ങളൊന്ന് മനസ്സിലാക്കണം. ഞാൻ പറഞ്ഞല്ലോ, നമ്മുടെ രാജ്യത്തിൻ്റെ ഏറ്റവും വലിയ സത്യം ഇവിടത്തെ സഹവർത്തിത്വമാണ്, ഇവിടത്തെ സൗഹൃദമാണ്, ഇവിടത്തെ മതേതരത്വമാണ്. അപ്പം ഈ സത്യത്തിനെ നിഷേധിച്ചുകൊണ്ട് ആരെങ്കിലും ഏ കലിമ ചെല്ലില്ലെങ്കിൽ നിന്നെ കൊല്ലും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആര് വന്നാലും ശരി, അവരും സത്യനിഷേധിയാണ്. അവരെയും പിടിക്കണം, അവനും കൊടുക്കേണ്ടത് കൊടുക്കണം എന്ന് തന്നെയാണ് ഞങ്ങളുടെ ഒക്കെ പക്ഷം. അതുകൊണ്ട് ഒരു വാക്കിനെ അല്ലെങ്കിൽ ഒരു വാക്യത്തെ ഒരർത്ഥത്തിൽ മാത്രം പിടിച്ചു കെട്ടിയിട്ട് മുസ്ലിമിനെയും ഇസ്ലാമിനെയും ഇല്ലാതെയാക്കാൻ അതല്ലെങ്കിൽ വികൃതമാക്കാൻ നിങ്ങൾ നടത്തുന്ന ഈ ശ്രമമുണ്ടല്ലോ, ആ ശ്രമം കാണുമ്പോൾ നിങ്ങളെ ഓർത്ത് പുച്ഛിക്കുക മാത്രമാണ് ചെയ്യുന്നുള്ളൂ. ഏതായാലും നമ്മൾ ഇവിടെ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, ആരിഫ് ഹുസൈനെ പോലെയുള്ള ആളുകൾ ഇങ്ങനെ ഒക്കെ പറയുമ്പോൾ ഒരു സഹോദരി മീഡിയക്ക് മുമ്പിൽ വന്നുകൊണ്ട് പറഞ്ഞ വാക്കുകൾ നിങ്ങളെല്ലാവരും കേട്ടതാണല്ലോ. അതുപോലെ തന്നെ വേറെ പലരും ആ അക്രമത്തിൽ നിന്ന് അത്ഭുതകരമായി രക്ഷപ്പെട്ടതിന് ശേഷം നമ്മളോട് പറഞ്ഞ വാക്കുകളുണ്ട്. ആ വാക്കുകളൊന്നും ആരിഫ് ഹുസൈന് കണ്ടിട്ടില്ല, ആ വാക്കുകളൊന്നും ഇവൻ കേൾക്കൂല. നേരെ മറിച്ച് എവിടെങ്കിലും വെടിപൊട്ടി, അതല്ലെങ്കിൽ എവിടെങ്കിലും ആരെങ്കിലും എന്തിൻ്റെങ്കിലും ഒക്കെ പേരിൽ കൊന്നു കഴിഞ്ഞാൽ വേഗം ഇസ്ലാമിനെ വിമർശിക്കും, മുസ്ലിമീങ്ങളെ വിമർശിക്കും. അതൊരു രോഗമാണ്, അവരെ നമുക്ക് വിട്ടുകളയാം. അവസാനമായി എനിക്ക് പറയാനുള്ളത്, നമ്മളൊന്നും പഠിച്ച ഇസ്ലാമിൽ കാണാത്ത കാര്യങ്ങളാണ് ഇതെല്ലാം. ഒരു അമുസ്ലിമിനെയും അതല്ലെങ്കിൽ ഒരു മുസ്ലിം അല്ലാത്ത ഒരു മനുഷ്യനെയും കൊല്ലാനോ ദ്രോഹിക്കാനോ ഇസ്ലാം പഠിപ്പിക്കുന്നില്ല. ലക്കും ദീനുക്കും വലിയ ദീൻ. എനിക്ക് എൻ്റെ മതം, നിങ്ങൾക്ക് നിങ്ങളുടെ മതം. ഇഷ്ടമുള്ളവർ ഇഷ്ടമുള്ളതിൽ വിശ്വസിക്കട്ടെ, ഇഷ്ടമുള്ള ആചാരാനുഷ്ഠാനങ്ങൾ അനുസരിച്ചു കൊണ്ട് ജീവിക്കട്ടെ. അതിൻ്റെ പേരിൽ നിങ്ങൾ അങ്ങുമിങ്ങും വക്കാണവും വഴക്കും കൂടരുത് എന്നാണ് ഇസ്ലാമിൻ്റെ കാഴ്ചപ്പാട്. പിന്നെ അല്ലേ ഈ കലിമ ചൊല്ലി കൊല്ലുന്ന കാര്യം? ഇവർ പലതും പറയും, ഇവർ പലതും ഇവിടെ ഇങ്ങനെ പറയാൻ വേണ്ടിയിട്ട് കാത്തിരിക്കുമ്പോൾ ഇതൊക്കെ സ്വാഭാവികമാണ്.